എല്ലാ ക്രിസ്ത്യൻസിന്റെ വീട്ടിലും ഞായറാഴ്ച എന്ന് പറഞ്ഞൊരു ദിവസം ഉണ്ടെങ്കിൽ ഇറച്ചി മസ്റ്റല്ലേ. അപ്പോൾ ഈ ഉപ്പിൽ വെന്ത ഇറച്ചിയും പുട്ടും കഴിക്കാത്ത ഒരു ക്രിസ്ത്യൻസും ഉണ്ടാവില്ല കേട്ടോ. ഇനി നിങ്ങൾ കഴിക്കാത്തവരാണെങ്കിൽ ഒന്ന് മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം കേട്ടോ ഇത്. അപ്പം ഇന്നൊരു സൺഡേ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഉപ്പിൽ വെന്തിറച്ചിയും പുട്ടും ആക്കാം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇറച്ചി കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഒരു കുക്കറിലോട്ടിട്ടു. എന്നിട്ട് ഇതിലോട്ട് സവാള, പച്ചമുളക്, ഇഞ്ചി, വേപ്പില, ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. വേറെ ഒരു പൊടിയും വേണ്ട കേട്ടോ. മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കുറച്ച് ഉപ്പും മാത്രം മതി. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൈകൊണ്ട് നമ്മൾ മിക്സാക്കി എടുക്കുക. ഒരു പ്രാവശ്യം ഒന്ന് കഴിച്ച് പോയാൽ പോലും പിന്നെ നമുക്കിത് കഴിക്കാതിരിക്കാൻ തോന്നില്ല. അത്ര ടേസ്റ്റിയാണ് കേട്ടോ ഈ ഉപ്പിൽ വെന്ത ഇറച്ചിയും പുട്ടും. ഇനി ഇത് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് മിക്സാക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്നാലേ ഇത് ഇറച്ചിയിലോട്ടൊക്കെ നന്നായിട്ട് പിടിക്കത്തുള്ളൂ. അപ്പം ഞാൻ കൈ കൊണ്ട് തന്നെ നല്ലപോലെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുക്കർ മൂടി വെച്ച് ഒരു 5-8 വിസിൽ ഞാൻ അടിച്ചെടുത്തു കേട്ടോ. അങ്ങനെ ഉപ്പിൽ വെന്തിറച്ചി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പിൽ വെന്തിറച്ചിയും പുട്ടുമാണ് ഇതിന്റെ കോമ്പിനേഷൻ. അപ്പോൾ ഇതുവരെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കഴിച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ okay, tata, bye, see you.